ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് സ്ഥിരമായി ഭാഗവതം പാരായണം ചെയ്യുന്ന ഒരു ചേച്ചി ഉണ്ട്. രാധ എന്നാണ് ആ ചേച്ചിയുടെ പേര്. പേര് തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്നു ഗുരുവായൂരപ്പന്. ആ രാധ ചേച്ചിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് പറയുന്നത്. ഞാനൊരു ദിവസം ഗുരുവായൂർ തൊഴാനായിട്ട് ക്യൂവിൽ നിൽക്കുമ്പോൾ, വടക്ക് ഭാഗത്തുള്ള ഗ്രില്ലിട്ടിട്ടുള്ള ക്യൂവിൽ നിൽക്കുമ്പോൾ ഈ രാധ ചേച്ചി നല്ല ക്യൂവിൽ നല്ല തിരക്കുണ്ട്. അപ്പോൾ ഈ രാധ ചേച്ചി ആ ക്യൂവിനടുത്ത് കൂടി കുറച്ച് അകലെയായിട്ട് ഒരു നടപ്പന്തലിലൂടെ നടന്നു പോകുന്നു. ആ നടന്നു പോകുന്ന വേഷം നോർത്ത് ഇന്ത്യൻസൊക്കെ ധരിക്കുന്ന ലാച്ച എന്ന് പറയുന്നൊരു ഡ്രസ്സുണ്ട്. ഒരു മുഴുവൻ പാവാട ഒക്കെ ആയിട്ട് ബ്ലൗസൊക്കെ ആയിട്ടുള്ളൊരു മഞ്ഞ ആണ് ധരിച്ചിരിക്കുന്നത്. മഞ്ഞ ഒരു പ്രത്യേകതയുണ്ട്, മഞ്ഞ ഗുരുവായൂരപ്പന് പ്രത്യേകതയുണ്ട്. ആ മഞ്ഞ വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. അത് കണ്ടു. പക്ഷെ ഞാൻ വിളിച്ചില്ല വിളിച്ചില്ല എനിക്ക് രാധേച്ചി എന്നാണ് ഞാൻ വിളിക്കാറ്. ചേച്ചിയായിട്ട് നല്ല അടുപ്പമാണ്, വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്, ഗുരുവായൂരപ്പൻ്റെ തികഞ്ഞ ഭക്തയാണ്. അപ്പോൾ രാധ ചേച്ചി എന്ന് വിളിച്ചില്ല, ഞാൻ കണ്ടു. അങ്ങനെ ഒരു ഒന്നരയോട് കൂടിയിട്ട്, ഉച്ചയ്ക്ക് ഒന്നരയോട് കൂടിയിട്ട് ക്ഷേത്രത്തിനകത്തേക്ക് കടന്നു, തൊഴുതു, പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഈ ക്യൂ നിൽക്കുന്നത് സമയം പതിനൊന്ന് മണി സമയമൊക്കെയാണ്. അങ്ങനെ ഒന്നരയോട് കൂടി തൊഴുതു, പുറത്തേക്ക് ഇറങ്ങി. രണ്ട് മണിയൊക്കെ ആയി പുറത്തേക്ക് ഇറങ്ങി. തിരിച്ച് ഞാൻ വീട്ടിലെത്തി. അപ്പോൾ ഈ രാധ ചേച്ചിയുടെ ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. വിളിച്ചു. ആ സമയത്ത് വിളിക്കാനോ സംസാരിക്കാനോ കാണാനായിട്ട് സാധിച്ചില്ല. വിളിച്ചു. അപ്പോൾ ഒരു പതിനൊന്ന് പതിനൊന്നരയോട് കൂടി അല്ലെങ്കിൽ പന്ത്രണ്ട് മണിയോട് കൂടിയിട്ടാണ് രാധ ചേച്ചിയെ കണ്ടത്. ആ വിഷയം ഒന്ന് പറയാം, കണ്ടു, ചേച്ചിയെ കണ്ടിരുന്നു എന്ന് പറയാം എന്ന് കരുതി വിളിച്ചു, ഫോൺ വിളിച്ചു. അപ്പോൾ ചേച്ചി ഫോൺ എടുത്ത് എന്താ വിശേഷം? ഞാൻ പറഞ്ഞു, ഇന്ന് ഞാൻ ഗുരുവായൂർ വന്നിരുന്നു, ചേച്ചിയെ ഞാൻ കണ്ടിരുന്നു, രാധ ചേച്ചിയെ കണ്ടിരുന്നു എന്ന് പറഞ്ഞു. അതെ, എന്നെ കണ്ടു, എന്താ എന്നിട്ട് എന്നോട് സംസാരിക്കാതിരുന്നത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേച്ചി അതിൽ നടന്നു പോകുന്നു, ഞാൻ ക്യൂവിലായിരുന്നു, ക്യൂവിൽ നിന്ന് ഇറങ്ങിയാൽ വീണ്ടും ക്യൂവിൽ കയറുക അത്ര എളുപ്പമല്ല എന്ന് പറഞ്ഞു. ഇതിന് ചേച്ചി പറഞ്ഞ മറുപടി കേട്ടിട്ടാണ് വളരെയധികം ഞെട്ടിപ്പോയൊരു സംഭവം. രാധ ചേച്ചിയെ ഞാൻ കാണുന്ന സമയത്ത് ചേച്ചി ഉള്ളിലിരുന്ന് ഭാഗവതം പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ദേവിയുടെ നടയിലിരുന്നിട്ട്, ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ദേവിയുടെ നടയിലിരുന്ന് ഭാഗവതം പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സമയം പന്ത്രണ്ട് മണി. ചേച്ചി പുറത്തിറങ്ങുന്നത്, രാധ ചേച്ചി പുറത്തിറങ്ങുന്നത് രണ്ട് മണിക്ക് ശേഷമാണ്. ചേച്ചി അതിൽ പോകുന്ന സമയത്ത് ക്യൂവിൽ ആരും തന്നെ ഇല്ലാതിരുന്നു ഇല്ലായിരുന്നു എന്ന് എന്നോട് പറഞ്ഞു. സമയം രണ്ട് മണിക്ക് ശേഷമാണ്, നട അടച്ചതിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങിയതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി ഇട്ടിരുന്ന ഡ്രസ്സ് ലാച്ച എന്ന് പറയുന്ന നോർത്ത് ഇന്ത്യൻസിൻ്റെ ഒരു ഡ്രസ്സല്ലേ ഇട്ടിരുന്നത്? അതെ. കളറ് മഞ്ഞയല്ലേ എന്ന് ചോദിച്ചു. അതെ, മഞ്ഞ തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ചേച്ചിയെ കണ്ടു, പന്ത്രണ്ട് മണി പതിനൊന്നരയോട് കൂടി കണ്ടു എന്ന് പറഞ്ഞു. ചേച്ചി പറഞ്ഞത്, ആ സമയത്ത് ഒരു കാരണവശാലും ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല, ഇറങ്ങിയത് രണ്ട് മണിക്കാണ്. രണ്ട് മണിക്ക് ഇറങ്ങുമ്പോൾ ക്യൂവിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു.